മട്ടന്നൂരിൽ പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് മട്ടന്നൂർ പോലീസ്. ബുധനാഴ്ച വൈകിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരും കെഎസ്യു പ്രവർത്തകരും തമ്മിലുണ്ടായ വാക്കേറ്റവുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തത്. ആറു പേർക്കെതിരെയാണ് കേസ്.
ഒച്ചപ്പാടാ പോലീസുകാരല്ല.
ബുധനാഴ്ച വൈകുന്നേരം പിആർഎൻഎസ്എസ് കോളേജിലെ ഓണാഘോഷം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് സംഭവം. റോഡരികിൽ നിന്ന് ഡിവൈഎഫ്ഐ, കെഎസ്യു പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയായിരുന്നു. സംഘർഷത്തിലേക്ക് നീങ്ങുമായിരുന്ന വാക്കേറ്റം ഉടൻ തന്നെ മട്ടന്നൂർ പോലീസ് എത്തി തടയുകയായിരുന്നു. ഈ സംഭവത്തിലാണ് മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ ആറ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ കേസെടുത്തത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, തെറിവിളിക്കുകയും ചെയ്തു തുടങ്ങിയവ ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.